ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അപ്പം നമുക്കെല്ലാവർക്കും രാവിലെ വീട്ടമ്മമാർക്ക് തിരക്കാണ്, പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറന്നു. അപ്പോൾ ജോലിക്ക് പോകുന്നവർക്കും വീട്ടമ്മമാർക്കും ഒക്കെ രാവിലെ ടെൻഷൻ ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്കൊരു വീക്ക്ലി മീൽ planning എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. സാറ്റർഡേ സൺഡേ നമ്മളിതുപോലെ കുറച്ച് കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, വളരെയധികം ഉപകാരപ്പെടും. നമുക്ക് മീൽ planning ചെയ്യാനായിട്ട് മൂന്ന് സ്റ്റെപ്പാണ്. ഒന്ന് പ്ലാൻ ചെയ്യുക, രണ്ട് grocery shopping, മൂന്ന് പ്രീ പ്രിപ്പറേഷൻ. ഈ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഫസ്റ്റ് തന്നെ നമ്മൾ മീൽ planning എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ ഒരു ചാർട്ട് നമ്മൾ റെഡിയാക്കുക. ഇതിൽ നമ്മൾ സൺഡേ മുതൽ സാറ്റർഡേ വരെയുള്ള ഓരോ ദിവസത്തെയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇങ്ങനെയാണ്. അതിൽ നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരും കഴിക്കുന്നതനുസരിച്ച് നമുക്കറിയാമല്ലോ, അതനുസരിച്ച് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇങ്ങനെ നമ്മൾ റെഡിയാക്കുക. ഇങ്ങനെ ചെയ്തു വെക്കുന്നതുകൊണ്ട് എന്താ പ്രയോജനം എന്നായിരിക്കും ചിലർ ചിന്തിക്കുന്നത്. നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു കാര്യമാണിത്. അപ്പോൾ ഞാനിതിപ്പോൾ രണ്ട് മൂന്ന് നാല് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി ഉപകാരപ്പെടുന്നുണ്ട്. നമുക്ക് ടെൻഷൻ ഇല്ലാതെ നമുക്ക് എന്തൊക്കെയാണ് അവനവൻ കഴിക്കുന്നതെന്നറിയാമല്ലോ ഓരോരുത്തരുടെയും വീട്ടിലുള്ളവർ. അതനുസരിച്ച് നമുക്ക് ഇതുപോലെ ഷോപ്പിങ്ങും ചെയ്തിട്ട് നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള കാര്യങ്ങൾ വാങ്ങാനും പറ്റും. അപ്പോൾ ഈ ആഴ്ചയിലെ കാര്യങ്ങളായിരിക്കില്ല ചിലപ്പോൾ അടുത്ത ആഴ്ചയിൽ നമ്മൾ കഴിക്കാൻ വാങ്ങിക്കുന്നത്. അതായത് പച്ചക്കറി ആയാലും ഇപ്പോൾ ബീഫാണ് ഈ ആഴ്ച വാങ്ങിച്ചെങ്കിൽ അടുത്ത ആഴ്ച ചിലപ്പോൾ ചിക്കനായിരിക്കും. പിന്നെ പച്ചമീനും ഉണക്കമീനും ഒക്കെ നമ്മൾ ഒരാഴ്ചത്തേക്ക് എത്രത്തോളം വേണം അതും കൂടി ഒന്ന് നോക്കി വാങ്ങിച്ചു വെക്കുക. ഇപ്പം നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള കാര്യങ്ങളിൽ ഇപ്പം കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച വെജിറ്റബിൾസ് ആയിരിക്കില്ല ചിലപ്പോൾ ഈ ആഴ്ച വാങ്ങുന്നത്. ഇപ്പം ഇന്ന് പാലക്ക് കണ്ടപ്പോഴത്തേക്ക് ഞാൻ അത് വാങ്ങിച്ചു. പിന്നെ മല്ലിയില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർന്നിരുന്നൊക്കെ കുറച്ച് വാങ്ങിച്ചു. ബീൻസ്, പിന്നെ ക്യാരറ്റ്, പിന്നെ ആണെങ്കിൽ ബീട്രൂട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ ഇത് ഷോപ്പ് ചെയ്യാനായിട്ട് പോകാനായിട്ട്. കാരണം ഉള്ളത് തന്നെ പിന്നെയും വാങ്ങിയിട്ട് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മീൽ planning ഇങ്ങനെയൊന്ന് തയ്യാറാക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് ഈ ആഴ്ച കഴിക്കാൻ നമ്മുടെ വീട്ടിലുള്ളവർക്ക് വേണ്ടത്, അതനുസരിച്ച് വീട്ടിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് വാങ്ങാനായിട്ട് പോകാനും പറ്റും. അപ്പോൾ മല്ലിയിലൊക്കെ അത് ഇതുപോലെ വേര് കട്ട് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒരു ബോക്സിലാക്കി ടിഷ്യൂ വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ എന്തായാലും ഒരാഴ്ചയൊക്കെ ഇത് കേടാകാതെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ചിക്കൻ കറിയിൽ, സാമ്പാറിൽ, മുട്ടക്കറിയിലൊക്കെ നമുക്ക് മല്ലിയില ഇടാൻ വേണമല്ലോ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. വെജിറ്റബിൾസ് നമ്മൾ കഴിയുന്നതും വാഷ് ചെയ്യുകയാണെങ്കിൽ അത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുത്തു വെക്കാവുള്ളൂ. ഇല്ലെങ്കിൽ വാഷ് ചെയ്യാതെ ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചാൽ മതി. പിന്നെ നമുക്ക് സ്കൂളിലൊക്കെ പോകേണ്ടതല്ലേ പിള്ളേർക്ക്, അത് കാരണം തോരനും മെഴുക്ക് പുരട്ടിയും അവിയൽ അങ്ങനെയുള്ളതൊക്കെ സാമ്പാറും ഒക്കെ മിക്ക ദിവസവും വേണമല്ലോ. അതുകൊണ്ട് അതിനുള്ള ഐറ്റംസൊക്കെ നമ്മൾ നോക്കി വാങ്ങുക. പച്ചമുളക്, ഇഞ്ചിയൊക്കെ നമുക്ക് എന്തായാലും വേണം. പിന്നെ ഈ ആഴ്ചയിൽ നമ്മളിപ്പോൾ ചിക്കനാണ് വാങ്ങിയെങ്കിൽ ചിക്കനും ഒക്കെ ഇതുപോലെ ബോക്സിലാക്കി വെക്കുക. ഇപ്പോൾ ചിക്കനോ മീനോ ബീഫോ ഒക്കെ ആണെങ്കിൽ നമ്മളിതുപോലെ ബോക്സിലാക്കി ഫ്രീസറിൽ വെക്കുക. അപ്പോൾ നമുക്ക് ഏത് ദിവസമാണോ ആവശ്യമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മുമ്പേ പുറത്തെടുത്ത് വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് കുക്ക് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നമ്മുടെ മീൽ പ്ലാനിങ്ങിൻ്റെ മൂന്നാമത്തെ സ്റ്റെപ്പ് പ്രീ പ്രിപ്പറേഷൻ്റെ ഭാഗമാണ്. അപ്പം ഇനി നമുക്ക് വേണ്ടത് സവോള, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇതൊക്കെയാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ റെഡിയാക്കി വെക്കുന്നത് കൊണ്ട് അതനുസരിച്ച് കുറച്ച് കൂടുതൽ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വാങ്ങും കേട്ടോ. ബാക്കിയാണ് ആയിരിക്കുന്നത്.
പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. ഇത് ശനിയാഴ്ച വൈകുന്നേരമാണ് ഞാൻ ചെയ്ത് വെക്കുന്നത്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മതി നമുക്കിങ്ങനെ ചെയ്ത് വെക്കാനായിട്ട്. ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ആ ആഴ്ചകളിൽ നമുക്ക് രാവിലെ എന്ത് എളുപ്പമാണെന്നറിയാമോ. രാവിലെ നമുക്ക് ഒന്നീ ചിക്കൻ കറിയോ മുട്ടക്കറിയോ കടലക്കറിയോ നിസ്സാരം മോര് കാച്ചാൻ വരെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി വേണമല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്കെടുത്ത് ഒന്നോ രണ്ടോ സ്പൂൺ നമുക്ക് ഉപയോഗിച്ചാൽ മതി. ഇല്ലെങ്കിൽ അന്നേരം ഇഞ്ചി ചിരണ്ടാനും വെളുത്തുള്ളി പൊളിക്കാനും ഒക്കെ പോകണ്ടേ. അല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നമ്മളിതുപോലെ പേസ്റ്റാക്കി വെച്ചാൽ മതി, കേടാകത്തുമില്ല. ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായിട്ടും തീരാതെ വാങ്ങിച്ച് വെക്കുന്നൊരു കാര്യമാണ് ഈ മുരിങ്ങയ്ക്ക. ഇത് കാൽ കിലോ വീതം ഞാൻ വാങ്ങിച്ചിട്ട് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ നമുക്ക് സാമ്പാറിലോ അവിയലിലോ ഒക്കെ എന്തായാലും വേണം. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ എന്തായാലും ഒരു സാമ്പാറോ ഒരു അവിയലോ ഒക്കെ വെക്കുമല്ലോ. അപ്പോൾ അന്നേരത്തേക്ക് മൂന്നാല് പീസ് എടുത്ത് നമ്മൾ കഴുകിയിട്ട് നമ്മൾ അങ്ങ് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ മുരിങ്ങക്കായും വാങ്ങി സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഫ്രീസറിൽ വെക്കണമെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് രാവിലെ തക്കാളി. ഓരോ കാര്യത്തിനും തക്കാളി നമ്മൾ മുട്ടക്കറി അതിനെ ഇതിനെയൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് അങ്ങനെ എടുക്കാതെ നമ്മളിതുപോലെ നമ്മുടെ കയ്യിലുള്ള അത്രയും തക്കാളി ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് തിളപ്പിച്ച്, അതായത് വേവിക്കുക. വേവിച്ചതിന് ശേഷം നന്നായിട്ട് തണുത്തിട്ട് കട്ട് ചെയ്ത് മിക്സി ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. ശേഷം നമ്മൾ ഇതുപോലെ ഐസ് ട്രേയിലാക്കിയിട്ട് നമുക്ക് ഫ്രീസ് ചെയ്യാവുന്നതാണ്. അപ്പം ഒരു മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ നന്നായിട്ട് കട്ടിയാകും. കാണുമ്പം നമുക്ക് നിസ്സാരമാണെന്ന് തോന്നും, പക്ഷേ നമ്മൾ വീട്ടമ്മമാർക്ക് അറിയാമല്ലോ രാവിലത്തെ നമ്മുടെ തിരക്ക്. പ്രത്യേകിച്ച് എട്ട് മണിക്കൊക്കെ മുന്നേ മക്കൾക്കും ഹസ്ബൻഡിനും ഒക്കെ പോകണമെങ്കിലും അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരാണെങ്കിലും അവർക്കൊക്കെ എല്ലാവരും എട്ട് മണി ഒമ്പത് മണിക്ക് മുന്നേ കഴിയണ്ടേ. ഇവിടെയാണെങ്കിൽ എട്ട് മണിക്ക് മുന്നേ എല്ലാം ചെയ്ത് തീർക്കണം. അപ്പോൾ പുറമേ നോക്കുന്നവർക്ക് എന്താ, രണ്ട് കറി വെച്ചു, അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കി, ചപ്പാത്തി ഉണ്ടാക്കി, ഒരു ചോറ് വെച്ചു, ഇതൊക്കെയല്ലേ പറയാനുള്ളൂ. പക്ഷേ അതിനകത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ ഓരോന്നും പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതുപോലെയുള്ള നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ചെയ്തു വെക്കുകയാണെങ്കിൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ പ്രയോജനം. അപ്പോൾ ഇതുപോലെ നമ്മൾ ടൊമാറ്റോ ഒക്കെ ക്യൂബാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ ഒന്നോ രണ്ടോ ക്യൂബ് എടുത്ത് നമ്മൾക്ക് കറികളിലേക്ക് ചേർത്താൽ മതി. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് ചെയ്ത് വെക്കാനുള്ളത് തേങ്ങ ചിരകി വെക്കുക എന്നുള്ളതാണ്. തേങ്ങ ഞാനിപ്പോൾ ഒരുപാട് ചിരകി വെക്കത്തില്ല, കാരണം ഇപ്പം മഴക്കാലമാണ്, പ്രത്യേകിച്ച് കറണ്ടൊക്കെ ചില സമയത്ത് കാണത്തില്ല. അപ്പം നമ്മൾ കൂടി വന്ന ഒരു കറിക്ക് അല്ലെങ്കിൽ രണ്ട് കറി, അതിൽ കൂടുതൽ ഞാൻ അങ്ങനെ എടുത്ത് വെക്കാറില്ല ഇപ്പം. എന്നിട്ട് നമ്മൾ ചിരണ്ടി ഫ്രീസറിൽ വെക്കത്തേ ഉള്ളേ. രാവിലെയൊക്കെ നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഒരു തോരനാണെങ്കിലും വേണമെങ്കിൽ നമ്മൾ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ നമുക്ക് ഒത്തിരി എളുപ്പമുണ്ട്. അപ്പം ഇപ്പം മഴക്കാലമായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് തേങ്ങ, അല്ലെങ്കിൽ നമ്മൾ ഒരു മൂന്നാല് ദിവസത്തേക്കൊക്കെ ചിരകി വെക്കുന്നതാണ്. ഇനിയിപ്പം നമുക്ക് എല്ലാവർക്കും ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കടല, ഗ്രീൻ ബീൻസ്, ചെറുപയർ, വൻപയർ ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് കുതിർത്തി എടുത്ത് വെച്ചാൽ ഒത്തിരി ഉപകാരമാണ്. ഞാനിപ്പം ഇത് ശനിയാഴ്ച വൈകിട്ട് ഇതുപോലെ ഒന്ന് കുതിർത്തി രണ്ട് ഐറ്റം വെള്ളക്കടലയും ഗ്രീൻ ബീൻസും കൂടെ കുതിർത്തി എടുത്ത് വെക്കുകയാണ്. അപ്പം നമ്മൾ ആഴ്ച ഒരിക്കൽ പുട്ടും കടലയും അല്ലെങ്കിൽ ഉപ്പുമാവും ഗ്രീൻ ബീൻസ്, പാലപ്പം ഗ്രീൻ ബീൻസ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ നമ്മൾ തലേദിവസം വൈകിട്ട്, അതായത് ഞാനിപ്പം ഇത് ശനിയാഴ്ച വൈകിട്ട് കുതിർത്തി വെച്ചു. അപ്പോൾ അത് ഞായറാഴ്ച രാവിലെ ആയപ്പോഴത്തേക്കും നന്നായിട്ട് സോക്കായി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മളിത് എടുത്തിട്ട് ഒരു ബോക്സിലാക്കി വെക്കുകയാണ്. ഫ്രീസറിലാണ് വെക്കുന്നത്, അത് ഓർക്കണേ.
അപ്പോൾ ഇതുപോലെ ഗ്രീൻ ബീൻസും വെള്ളക്കടലയും ഞാൻ രണ്ട് ബോക്സിലാക്കി ഫ്രീസറിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമ്മൾ ആ മീൽ പ്ലാനിങ്ങിൽ ഒരു ദിവസം പുട്ടും കടല എഴുതിയിട്ടുണ്ട്, ഒരു ദിവസം പാലപ്പവും ഗ്രീൻ ബീൻസ് കറി, അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഫ്രീസറിൽ വെച്ചാൽ നമ്മളിപ്പോൾ ഏത് ദിവസമാണോ ഉണ്ടാക്കുന്നത് അതിന് ഒരു മണിക്കൂർ മുമ്പേ ഒന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് നമുക്ക് ഇത് കുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ കുക്ക് ചെയ്യാം. ഇനി നമുക്ക് പ്രീ പ്രിപ്പറേഷൻ്റെ മറ്റൊരു ഭാഗമായിട്ട് നമുക്ക് ചെയ്യാവുന്നത് നമ്മുടെ കയ്യിലുള്ള, അതായത് മസാല ബോക്സുകൾ, പിന്നെ തീർന്നിരിക്കുന്ന കണ്ടെയ്നറുകൾ, ഗ്ലാസ് ബോട്ടിൽസ്, ഇതിലൊക്കെ എന്തൊക്കെ തീർന്നിട്ടുണ്ടോ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് ചെയ്താൽ ആ ആഴ്ചയിൽ നമുക്ക് ഫുള്ളായിട്ടും പിന്നെ ഇതിൻ്റെ പുറകെ നിൽക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അതേ സ്പൈസസാണ് ഇതിനകത്തെല്ലാം കൂടുതലും. തക്കോലം, കറുവാപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ചുക്ക്. അപ്പോൾ ഏലക്ക കുറച്ചുകൂടി വേണമായിരുന്നു, അതും ഞാൻ നിറയ്ക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകവും ഇതിനകത്ത് കുറവാണ്, അതും കൂടെ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെച്ചാൽ ഇത് നമുക്ക് എന്തായാലും ചിക്കൻ കറിക്കും പിന്നെന്താ മുട്ടക്കറിക്ക് ഇതിനൊക്കെ വേണമല്ലോ. സ്റ്റൂ ഒക്കെ വെക്കുകയാണെങ്കിൽ ഇതിനകത്തൊന്ന് എന്തായാലും കുറച്ച് ഐറ്റം വേണം. പിന്നെ പുലാവൊക്കെ ഉണ്ടാക്കാനും ഒക്കെ വേണം. അപ്പോൾ അതിനുവേണ്ടി ഇതൊക്കെ ഒന്ന് നിറച്ച് വെക്കുക. ഇത് നമ്മൾ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒന്ന് തുറന്ന് നോക്കിയിട്ട് എന്തൊക്കെയാണോ തീർന്നിരിക്കുന്നത് അതൊന്ന് നിറച്ച് വെച്ചാൽ മതി. ഒരു പാടുമില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. മിക്കവാറും നമ്മൾ ഈ ഒരാഴ്ച ഈ ഒരു ബോക്സ് ഇങ്ങനെ ഫില്ല് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ആഴ്ച കാര്യമായിട്ട് ചെയ്യേണ്ട വരില്ല, ഒരുപാട് ഐറ്റം ഒന്നും വേണ്ടല്ലോ. അപ്പം മിക്കവാറും പിന്നെ നമുക്ക് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട്, അതായത് രണ്ടാമത്തെ ആഴ്ചയല്ല മൂന്നാമത്തെ ആഴ്ചയിൽ ഇത് നിറച്ചാൽ മതി. അങ്ങനെയുള്ള ഗുണങ്ങളും കൂടിയുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ പൊടികളൊക്കെ തീർന്നിരിപ്പുണ്ടെങ്കിൽ അതൊന്ന് നിറച്ച് വെക്കുക. എൻ്റെ കയ്യിലിപ്പം മല്ലിപ്പൊടിയും മീറ്റ് മസാലയും തീർന്നിരിപ്പുണ്ട്, അതൊന്ന് നിറച്ച് വെക്കുകയാണ്. അപ്പോൾ ഓരോന്നും നമ്മൾ ഫില്ല് ചെയ്യുമ്പം നമ്മൾ മറ്റുള്ള ബോട്ടിൽസ് ഒന്ന് ചെക്ക് ചെയ്യണം, അതിനകത്ത് എന്തൊക്കെ തീർന്നിരിപ്പുണ്ടെന്ന്. പിന്നെ നമ്മൾ ഈ പൊട്ടിച്ചതിൻ്റെ ബാക്കി വരുന്ന പൊടികളൊക്കെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യണേ, എന്നാലാണ് കേടാകാതിരിക്കുകയുള്ളൂ. പുറത്ത് വെച്ച് വെറുതെ വേസ്റ്റാക്കി കളയരുത്. പ്രത്യേകിച്ച് മഴക്കാലമാണ്, പുറത്തിരുന്നാൽ പൂപ്പലൊക്കെ വന്ന് പെട്ടെന്ന് ഇതൊക്കെ ചീത്തയാകും. ഇനിയിപ്പോൾ ശനിയാഴ്ച വൈകിട്ട് ഞാൻ ഒരു രണ്ടര നാഴി പച്ചരിയും ഒരു നാഴി ഉഴുന്നും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ കുതിർത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞായറാഴ്ച രാവിലെ കുറച്ച് ചോറും കൂടെ ചേർത്ത് ഞാൻ അരച്ചു വെച്ചു. അപ്പം ഇതുപോലെ ആദ്യം അരി അരച്ചു, പിന്നെ ഉഴുന്നും ചോറും കൂടെ അങ്ങ് അരച്ചു വെക്കുകയാണ്. അപ്പം നല്ല സോഫ്റ്റായിട്ട് അരച്ചു വെക്കുകയാണ്. ഈ ഒരു കണക്കിനാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ ഇഡ്ഡലിയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അത് ഞായറാഴ്ച രാവിലെ അരച്ചിട്ട് ഇത് വൈകുന്നേരമാണ് ഞാനിതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നത്, നന്നായിട്ട് ഫെർമെൻ്റ് ആയതിന് ശേഷം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അപ്പത്തിൻ്റെ മാവും അരച്ച് വെക്കാം രണ്ട് ദിവസത്തേക്കൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഇഡലിക്കും ദോശയ്ക്കും വേണ്ടി. അപ്പോൾ ഇത് ഞായറാഴ്ച വൈകുന്നേരം ആയപ്പോൾ നന്നായിട്ട് ഫെർമെൻറ്റായി. നമ്മുടെ മീൽ പ്ലാനിങ്ങിൽ ഈ ആഴ്ച തിങ്കൾ ചൊവ്വ, അതായത് ഇഡലിയും ദോശയാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് രണ്ട് പാത്രത്തിലാക്കി വെക്കുകയാണ്. അപ്പം ഞായറാഴ്ച വൈകുന്നേരം ഇതെടുത്ത് വെച്ചു. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഞാൻ ഇഡലി സാമ്പാറുമാണ്, ചൊവ്വാഴ്ചത്തേക്ക് ദോശയും ചമ്മന്തിയും അതിനു വേണ്ടി. അപ്പം നമുക്ക് ഈ ചപ്പാത്തിയുടെ മാവാണേലും ഇതുപോലെയൊക്കെ കുഴച്ച് വെക്കാം. അതും നമുക്ക് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒക്കെ ഉണ്ടാക്കാം. രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മൾ നന്നായിട്ട് ബാറ്റർ ഇത് മാവ് കുഴച്ചിട്ട് ഓയിൽ പുരട്ടി നല്ലതായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ നമ്മൾ മാവ് കുഴച്ച് വെച്ചാൽ മതി, ഒരു കുഴപ്പവും വരത്തില്ല.
ഇനിയിപ്പോൾ ഈ മാവ് നമ്മൾ ഫ്രീസറിൽ വെക്കണമെന്നൊന്നുമില്ല, ഫ്രിഡ്ജ് താഴത്തെ തട്ടിലാണ് ഞാൻ വെക്കുന്നത്. രാവിലെ നമ്മളൊരു ആറ് മണിയൊക്കെ ആകുമ്പോൾ എടുത്തൊന്ന് പുറത്ത് വെച്ചാൽ മതി. ഇപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ മിക്കവാറും മോര് കാച്ചിയത്, അതായത് കുമ്പളങ്ങ വെള്ളരിക്കയൊക്കെ ഇട്ട മോര് കറി, സള്ളാസ് ഉണ്ടാക്കാൻ, ഇങ്ങനെയൊക്കെ എല്ലാത്തിനും തൈര് വേണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വീട്ടിൽ തന്നെ ഉറയൊഴിച്ചിട്ട് റെഡിയാക്കുന്ന തൈരാണ് കേട്ടോ. നമ്മൾ അടുത്തുള്ള വീട്ടിൽ നിന്നാണ് പാല് വാങ്ങുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് കുറച്ചെടുത്ത് അങ്ങനെ ഒഴിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തൈരും നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുകയാണെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു മീൽ പ്ലാനിങ്ങിൽ നമുക്ക് തൈരും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പ്രോബയോട്ടിക് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. ഡെയിലി കുറച്ച് തൈരെങ്കിലും നമ്മൾ കഴിക്കുന്നത് കുട്ടികൾക്കും എല്ലാവർക്കും നല്ലതുമാണ്. ഇനിയിപ്പോൾ രാവിലെ ജോലിയൊക്കെ എളുപ്പമാക്കാനായിട്ട് നമ്മൾ വീട്ടമ്മമാർ ഇതുപോലെ അച്ചാറുകൾ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇട്ട് വെച്ചാൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജ് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പാവയ്ക്ക അച്ചാറാണ്. അപ്പോൾ ഇതുപോലെ അച്ചാറുകൾ ഏതെങ്കിലും ഒരു ഐറ്റം ഇട്ട് വെച്ചാൽ അതും നമുക്ക് ലഞ്ചിനൊക്കെ കൊടുത്തു വിടാൻ വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ചില്ലി ഫ്ലേക്സ്, വറ്റൽമുളക് നമ്മൾ തന്നെ നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇത്ര ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇനിയും ഉണ്ടാക്കാഞ്ഞത്. അപ്പം ഇത് നമുക്ക് മെഴുക്കുവരട്ടിക്കൊക്കെ രാവിലെ ഒത്തിരി ആവശ്യമാണ്. പിന്നെ കുരുമുളക് പൊടി, ഇത് നമ്മൾ വീട്ടിൽ തന്നെയുള്ള കുരുമുളക് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. മീൻ വറക്കാനും ഒക്കെ കുരുമുളക് പൊടി ആവശ്യമാണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്തു വെച്ചാൽ ഒത്തിരി ഉപകാരമാണ്. അപ്പം നമ്മൾ വീട്ടമ്മമാർക്ക് രാവിലെ ജോലികളൊക്കെ എട്ട് മണിക്ക് മുന്നേ തീർത്ത് ഫ്രീ ആകാനായിട്ട് സാറ്റർഡേ സൺഡേ ഒക്കെ ഇതുപോലൊന്ന് ചെയ്ത് വെച്ച് നോക്കൂ. ഒരാഴ്ച ചെയ്ത് വെച്ച് നോക്കിയാൽ നമ്മൾ പിറ്റേ ആഴ്ച താനെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് വെക്കും. കാരണം അത്രയ്ക്ക് യൂസ്ഫുള്ളാണ്, നമുക്ക് ഒരുപാട് ടെൻഷനും കുറയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.